ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണം. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണയൊക്കെ ആട്ടിച്ചിട്ട് ഇതേപോലെ ബോട്ടിലാക്കി വെക്കല്ലോ. അങ്ങനെ കുറേ അധികം വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം അതിനൊരു കാറൽ സ്മെല്ലും വരാൻ ചാൻസ് ഉണ്ട്. വെളിച്ചെണ്ണ അല്ലേ, കാറൽ സ്മെല്ലൊക്കെ വന്നു പോവും. അപ്പോൾ നമുക്ക് ആ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ഇതേപോലെ ചെറിയൊരു രണ്ട് പീസ് വാഴയില ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. വാഴേൻ്റെ ഇലയിൽ ഒരു തരം കറ ഉള്ളത് കാരണം പെട്ടെന്നൊന്നും വെളിച്ചെണ്ണ കേടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫ്രഷായി നമ്മൾ വെളിച്ചെണ്ണ എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ ഫ്രഷായിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമുക്കിനിയിപ്പം വാഴയില കിട്ടാത്ത ഒരു സമയമാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കട്ടോ. കല്ലുപ്പിട്ട് കൊടുത്താലും നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കാറിൽ ടേസ്റ്റോ മണമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്കിനിയിപ്പം വാഴയിലയും കല്ലുപ്പൊന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് മണി കുരുമുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടിട്ട് വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് മണി കുരുമുളക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതൊക്കെ ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ തീപ്പെട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ തീപ്പെട്ടി തണുത്ത് കഴിഞ്ഞാൽ കത്തി കിട്ടാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ തീപ്പെട്ടീൻ്റെ ഈ ഒരു നമ്മൾ ഉരച്ച് ഉരയ്ക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ മരുന്നുള്ള ഭാഗം, ഈ ഭാഗത്ത് കുറച്ച് vaseline ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ തീപ്പെട്ടിക്കൊള്ളി ഒന്ന് ഉരച്ച് നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് നമുക്ക് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ vaseline ഇൽ പെട്രോളിയം ജെല്ലിയാണല്ലോ ചേർക്കുന്നത് ഇതുണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ജെല്ലുള്ളത് കാരണം തീപ്പെട്ടിൻ്റെ മുകളിൽ ഇതേപോലെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കത്തി കിട്ടാൻ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. എത്ര തണുത്ത നനഞ്ഞ തീപ്പെട്ടി ആയാലും ഈ ഒരു vaseline തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തണുത്ത തീപ്പെട്ടിയോ നനഞ്ഞ തീപ്പെട്ടിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് vaseline വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മിക്ക ആളുകളും കണ്ണട വെക്കുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് കണ്ണട കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഗ്ലാസ്സിലൊക്കെ ഒരു പുക മൂടിയതുപോലെ ഉണ്ടാവും കേട്ടോ, ഒരു ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് vaseline ഒന്ന് തൊട്ട് കൊടുക്കുക. ആ ഗ്ലാസിൻ്റെ മുകളിലൊക്കെ ഒന്ന് തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഗ്ലാസ്സൊക്കെ നല്ല തിളക്കമുള്ളതായി കിട്ടും. നല്ലൊരു ക്ലീനിങ് ഉണ്ടാവും ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത്. ഗ്ലാസ് മാത്രമല്ല, ആ ഒരു ഫ്രെയിമും എല്ലാം ഈ ഒരു vaseline വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് എത്ര പഴക്കമുള്ള കണ്ണടായാലും പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ. ഗ്ലാസ്സൊക്കെ കാണാനായിട്ട് ഒരു അതേപോലെ വെള്ളത്തിൻ്റെ കുത്തോ കൈ കൊണ്ട് പിടിച്ചിട്ടുള്ള ആ പാടുകളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ള ഗ്ലാസ്സായിട്ട് മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതേപോലെ കണ്ണാടി ചില്ലൊക്കെ ഉണ്ടാവുമല്ലോ, അൽമാരീൻ്റെ ഒക്കെ ചില്ല് കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിലൊക്കെ പൗഡറൊക്കെ നമ്മൾ ഇടുന്ന സമയത്ത് തെറിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാടും അതേപോലെ വെള്ളത്തിൻ്റെ കുത്തൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറേ കഴിയുന്ന സമയത്ത് ഇതേപോലെ ആ ഒരു കണ്ണാടി ചില്ലിലൊക്കെ കുറച്ച് vaseline ഒന്ന് തൊട്ടിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്ലാസ്സിനൊക്കെ നല്ല തിളക്കമുള്ള ഗ്ലാസ്സായിട്ട് മാറും കേട്ടോ. ഒരു പാടോ ഒരു അടയാളമൊന്നും ഉണ്ടാവില്ല കേട്ടോ ആ ഗ്ലാസിൻ്റെ മുകളിലൊന്നും. നല്ല രീതിയിൽ തന്നെ ആ ഗ്ലാസ് തിളക്കമുള്ള ഗ്ലാസ്സായി മാറാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഗ്ലാസ്സിൻ്റെ ടേബിളൊക്കെ ഉണ്ടെങ്കിലും ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല തിളക്കമുള്ള ഗ്ലാസ് തന്നെയായിട്ട് മാറും കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണല്ലോ കുക്കറ്. എല്ലാവരുടെ വീട്ടിലും ഒന്ന് മാത്രമല്ല, രണ്ട് മൂന്നൊക്കെ ഉണ്ടാവും കുക്കർ. അപ്പോൾ കുറേ കഴിയുമ്പം ആ കുക്കറിൻ്റെ ഈ ഒരു പിടിഭാഗത്തുള്ള ഈ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, അത് ലൂസായി ലൂസായി വന്നിട്ട് നമ്മൾ എന്തെങ്കിലും കറി വെക്കുന്ന സമയത്തൊക്കെ എടുക്കുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഓർമ്മയിൽ വരാം. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ആ സ്ക്രൂ മുഴുവനായിട്ടൊന്ന് അഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് ആ സ്ക്രൂവിൻ്റെ ആ പിരി ഉണ്ടല്ലോ, ആ പിരിയുള്ള ഭാഗത്ത് കുറച്ചൊന്ന് നമ്മുടെ കയ്യിലുള്ള നെയിൽ പോളിഷ് ഉണ്ടല്ലോ, ആ നെയിൽ പോളിഷ് ഈ സ്ക്രൂവിൻ്റെ ഈ പിരിയുള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. ഇതിൻ്റെ ബ്രഷ് വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് നമ്മൾ ആ സ്ക്രൂ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ലൂസായി പോവില്ല കേട്ടോ. ആ ഒരു സ്ക്രൂ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. ഈ ഒരു നെയിൽ പോളിഷിൻ്റെ ഈ ഒരു പശ ഉള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ ഒട്ടി അവിടെ നിന്നോളും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒട്ടി നിന്നോളും, ഒരിക്കലും പിന്നെ ലൂസായി പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മെത്തേഡും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നെയിൽ പോളിഷ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ആ സ്ക്രൂ മുഴുവനായിട്ട് അഴിച്ചെടുത്തതിന് ശേഷം ആ ഒരു പിരിയുള്ള ഭാഗത്ത് നമ്മുടെ കയ്യിലുള്ള സ്ക്രബ്ബർ ഉണ്ടല്ലോ, നമ്മൾ പാത്രമൊക്കെ ഉരച്ച് കഴുകുന്ന ആ ഒരു സ്ക്രബ്ബറിനെ നിന്നും ഒരു ഇതേപോലത്തെ ഒരു നാരെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കട്ടോ. ആ ഒരു സ്ക്രൂവിൻ്റെ ആ പിരിയുള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചുറ്റിയതിന് ശേഷം നമുക്ക് സ്ക്രൂ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. ഒരിക്കലും ആ ഒരു സ്ക്രൂ അഴിഞ്ഞു പോവേ പിരി ലൂസായി പോവേ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് നിന്നോളും. അപ്പോൾ ഈ രണ്ട് ടിപ്പ് കാണിച്ചതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഷൂവ്. അപ്പോൾ കുട്ടികളുടെ ആയാലും അതേപോലെ മുതിർന്നവരായാലും എല്ലാം ഷൂ ഇടുന്നവരായിരിക്കും. അപ്പോൾ കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിലൊക്കെ ഒരു പൊടിയൊക്കെ പറ്റി പിടിച്ചതുപോലെ ഉണ്ടാവും. എന്തിനു പറയണം, നമ്മൾ പുറത്ത് പോയി വന്നാൽ തന്നെ ഇപ്പോൾ പൊടീൻ്റെ ആ ഒരു സീസൺ ആയത് കാരണം നിറയെ പൊടിയായിരിക്കും ഷൂവിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകാനായിട്ട് ഷൂ എടുക്കുന്ന സമയത്ത് മുഴുവനായിട്ട് പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ആ പൊടിയൊക്കെ ഒന്ന് പോക്കിയിട്ട് കുറച്ച് vaseline ആ ഷൂവിൻ്റെ മുകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. വിരൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് തേക്കണമെന്നില്ല, ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അങ്ങനെ തൊട്ട് കൊടുത്തിട്ട് നമ്മളൊരു പഴയ കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് പുതിയതുപോലെ തന്നെ ആയിക്കിട്ടും കേട്ടോ. നമ്മുടെ ഷൂ എത്ര പഴക്കമുള്ള ഷൂ ആയാലും നല്ല വെട്ടിത്തിളങ്ങുന്ന നല്ല പുതിയതുപോലുള്ള ഷൂ തന്നെ ആയിക്കിട്ടും. അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് പൊടിയൊന്നും പെട്ടെന്ന് തന്നെ അതിലൊന്നും പറ്റി പിടിക്കില്ല കേട്ടോ. ഈ ഒരു vaseline ൻ്റെ ആ ഒരു തിളക്കുള്ളത് കാരണം ഒരിക്കലും പൊടിയൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പറ്റി പിടിക്കില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഷൂ ഒന്ന് തുടച്ച് നോക്കട്ടോ. നല്ല തിളക്കുള്ള ഷൂ തന്നെ ആയി മാറും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് കാണിക്കുന്നതും vaseline വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നെയിൽ പോളിഷും അതേപോലെ ഐലിനിയറും എല്ലാം നമ്മൾ ഇതേപോലെ ഇതിൻ്റെ അടപ്പൊന്ന് ടൈറ്റാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കുമ്പം ഭയങ്കരമായിട്ട് ടൈറ്റായിരിക്കും, തുറക്കാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ആകുമ്പോൾ പല്ലോണ്ടൊക്കെ ഇങ്ങനെ കടിച്ച് തുറക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ടൈറ്റ് ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു അടപ്പ് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുപ്പീൻ്റെ ഈ ഒരു പിരിയുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ അടപ്പിങ്ങനെ ടൈറ്റാക്കുന്ന ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്ത് കുറച്ച് vaseline തേച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കട്ടോ. vaseline എടുത്തിട്ട് ഈ കുപ്പീൻ്റെ ഈ ഒരു പിരിയുള്ള ഭാഗത്ത് പെട്ടെന്ന് തന്നെ അത് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നെയിൽ പോളിഷ് അങ്ങനെ ഉറച്ചിട്ട് പറ്റി പിടിക്കുക അങ്ങനെ ഒന്നുമില്ല, കട്ടാവൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റായിട്ട് അവിടെ നിന്നോളൂ. അടപ്പ് പെട്ടെന്ന് തന്നെ തുറക്കാനായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് കേട്ടോ vaseline ഉള്ളത്. അപ്പം എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.